വനജ്യോതി. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നു മാറി വയനാടൻ മലനിരകളുടെ താഴ്വരയിലുള്ള ഒരു വലിയ എസ്റ്റേറ്റ് ബംഗ്ലാവ്. അവിടെയാണ് മയൂഖ താമസിക്കുന്നത്, കോടീശ്വരനായ ശേഖറിന്റെ ഏക മകൾ. പക്ഷെ അവളുടെ മനസ്സ് എപ്പോഴും ആ എസ്റ്റേറ്റിനോട് ചേർന്ന് കിടക്കുന്ന നിഗൂഢമായ വനത്തിലായിരുന്നു. അവിടെയാണ് അവൾ ആദ്യമായി കുറുമ്പനെ കാണുന്നത്. ആദിവാസി ഊരിലെ ആത്മവിശ്വാസമുള്ള യുവാവ്, വിദ്യാസമ്പന്നൻ, അനാഥൻ. ഒരു ദിവസം കാടിനുള്ളിലെ അരുവിയുടെ അരികിൽ മയൂഖ ചിത്രങ്ങൾ വരച്ചു കൊണ്ടിരിക്കുമ്പോൾ കുറുമ്പൻ അങ്ങോട്ടേക്ക് വരുന്നു. കുറുമ്പൻ: മോളെ, ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്നത് അപകടമാ. കാടിന് എപ്പോഴും ഒരേ ബുദ്ധിയല്ല, എപ്പോ വേണമെങ്കിലും കലി തുള്ളും. മയൂഖ തിരിഞ്ഞു നോക്കി. പെട്ടെന്നുള്ള ശബ്ദം കേട്ട് അവൾ ഭയന്നിരുന്നു. പക്ഷേ ആളെ കണ്ടപ്പോൾ അവളുടെ മുഖം വിടർന്നു. കറുപ്പിനാൽ വരച്ച മനോഹരമായ ചിത്രം പോലെ ദൃഢമായ ശരീരമുള്ള ഒരു യുവാവ്. ഈ കാടിനെ എനിക്ക് പേടിയില്ല. ഇതൊക്കെ പറയാൻ നീ ആരാ? അവൾ ദേഷ്യം ഭാവിച്ചു ചോദിച്ചു. ഞാൻ കുറുമ്പൻ. ഈ കാട് എൻ്റെ അമ്മയാ മോളെ. ഇതിലെ ഓരോ ഇലയും എന്നോട് മിണ്ടും. ആയിക്കോട്ടെ, തൽക്കാലം സാറ് സ്ഥലം വിട്ടോളൂ. ഞാൻ ഈ ചിത്രമൊന്ന് വരച്ചു തീർക്കട്ടെ. അവൻ പതിയെ തിരിഞ്ഞു നടന്നു. കുറച്ചു മുന്നോട്ട് നടന്ന് മരങ്ങൾക്കിടയിലൂടെ തിരിഞ്ഞു നോക്കി. എന്തൊരു സൗന്ദര്യം! ഇത്രയും ഭംഗിയുള്ള ഒരു പെൺകുട്ടിയെ അവൻ ആദ്യമായി കാണുകയായിരുന്നു. അവളുടെ മുടിയിഴകൾ കാറ്റിൽ പറന്നു. അവളുടെ വലിയ നീലക്കണ്ണുകൾ ആകാശത്തിൽ നിന്ന് അടർത്തിയെടുത്ത പോലെ. നീണ്ട മൂക്കും പിങ്ക് നിറത്തിലുള്ള അധരങ്ങളും തൂവെള്ള ഫ്രോക്കിട്ട അവൾ വെണ്ണക്കല്ലിൽ കൊത്തിയെടുത്ത ശില്പം പോലെ. അവൻ അത്ഭുതത്തോടെ അവളെ തന്നെ നോക്കി നിന്നു. ദിവസങ്ങൾ കഴിഞ്ഞു. അവൾ വരുന്ന ദിനങ്ങളിലെല്ലാം ഒരു ദേവതയെ കാണാനെന്ന പോലെ അവൻ അവിടെ വന്നു നിൽക്കും. അവളതു കാണാറുണ്ടായിരുന്നെങ്കിലും കണ്ടതായി ഭാവിച്ചില്ല. കാരണം അവൾ ആ നിഷ്കളങ്കമായ നോട്ടം നന്നായി ആസ്വദിച്ചിരുന്നു. ഒരു ദിവസം അവൾ അവനെ കൈകൊട്ടി വിളിച്ചു കൈകാട്ടി വിളിച്ചു. കുറുമ്പാ, ഇവിടെ വാ. കേൾക്കേണ്ട താമസം അവൻ ഓടി അരികിലെത്തി. നീ എന്തിനാ എന്നും എന്നെ ഒളിഞ്ഞു നോക്കുന്നത്? അവനൊന്നും മിണ്ടിയില്ല. ഇനി നീ വരുമ്പോൾ ഒളിച്ചിരിക്കേണ്ട, എൻ്റെ അരികെ വന്നിരുന്നോ. അവൻ പുഞ്ചിരിയോടെ തലയാട്ടി. അന്നു മുതൽ അവരുടെ ബന്ധം വളർന്നു. അവനെ പ്രണയിക്കുന്നുവെന്ന് ആദ്യം തുറന്നു പറഞ്ഞത് അവളായിരുന്നു. ഒരു ദിവസം അരുവിയോരത്ത് മയൂഖ ചിത്രം വരയ്ക്കുന്നത് നോക്കി കുറുമ്പൻ ചെറിയ പാറക്കല്ലിൽ ഇരിക്കുകയായിരുന്നു. അവൾ ബ്രഷ് നിലത്ത് വെച്ച് അവനരികിൽ ചെന്നിരുന്നു. അവൻ്റെ കൈകൾ രണ്ടും കൂട്ടിപ്പിടിച്ചു. കുറുമ്പാ, ഈ കൈകൾ കൊണ്ട് നീ എനിക്ക് കാവലാകുമോ? അവൻ്റെ കൈകൾ വിറച്ചു. കുറുമ്പാ, എനിക്ക് നിന്നോട് പ്രണയമാണ്. അവൾ അവൻ്റെ മുഖം കൈക്കുമ്പിളിലെടുത്തു. നീ എന്നെ കല്യാണം കഴിക്കുമോ? അവൻ ഞെട്ടിപ്പോയി. മോളെ, നീ ആകാശത്തെ നിലാവാ, ഞാനോ ഈ കാട്ടിലെ വെറുമൊരു കല്ല്. എൻ്റെ കൈകൾ കാടുവെട്ടി തഴമ്പിച്ചതാ. നിന്റെ പട്ടുപോലുള്ള കൈകൾ ഇതിൽ ചേരുമോ? അവൻ്റെ ശബ്ദം വിറച്ചു. അവൾ പൂർത്തിയാക്കാൻ സമ്മതിച്ചില്ല. നിനക്കെന്നെ ഇഷ്ടമില്ല അല്ലേ? ഇഷ്ടാണ്, ഈ കാടിനോളം ഇഷ്ടാണ്. അതറിഞ്ഞാൽ മതി. അവൾ ചിരിച്ചു. അവന് കരച്ചിൽ വന്നു.
ഒരു ദിവസം കുറുമ്പൻ ഒരു കാട്ടുപൂവ് അവളുടെ കയ്യിൽ വെച്ചു. "ഏ മോളെ, ഈ പൂവ് കാട്ടമ്മയുടെ കണ്ണുപോലെയല്ലേ? നിന്റെ കയ്യിലിരുന്നാൽ അതിന് മൊഞ്ചു കൂടും. നീയും കാട്ടമ്മയുടെ മോളല്ലേ ഇനി? " മയൂഖ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. "നീ പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ഇവിടെ ജനിച്ചതുപോലെ. കാട് നിന്നെ വിളിച്ചതാ മോളെ. എൻ്റെ ഉള്ളും നിന്നെ തന്നെ വിളിക്കുന്നു. വാ, ഈ തെളിനീരിൽ കാൽ നനച്ച് നമുക്ക് കാട്ടിൻ്റെ പാട്ട് കേൾക്കാം. " അവർ കൈകോർത്ത് അരുവിയിലിരുന്നു. കുറുമ്പൻ അവളുടെ മുടിയിൽ പൂവ് ചൂടി. മെല്ലെ അവളുടെ കൈ പിടിച്ചു. പിന്നീടുള്ള ദിവസങ്ങളിൽ കാട് അവരുടെ പ്രണയത്തിന് സാക്ഷിയായി. പണത്തിന്റെ പ്രതാപമില്ലാതെ, പദവികളുടെ വേലിക്കെട്ടുകളില്ലാതെ മനോഹരമായ ലോകം. മയൂഖയ്ക്ക് കുറുമ്പൻ വെറുമൊരു കാട്ടുപുത്രനായിരുന്നില്ല, മറിച്ച് അവളുടെ ആത്മാവിനെ തൊട്ടറിഞ്ഞവനായിരുന്നു. മഴ പെയ്യുന്ന ഒരു വൈകുന്നേരം. മഴ അധികരിച്ചപ്പോൾ അവർ അവന്റെ ചെറിയ മൺകുടിലിലേക്ക് ഓടിക്കയറി. അവനൊരു തോർത്തെടുത്ത് അവളുടെ തല തുടയ്ക്കുമ്പോൾ അവന്റെ ദൃഢമായ നെഞ്ചിൽ അവളുടെ മുഖം ചേർന്നു നിന്നിരുന്നു. അവളുടെ ശ്വാസം ദ്രുതഗതിയിലായി. അവളവനെ ഗാഢമായി ആലിംഗനം ചെയ്തു. അവൻ ശ്വാസം നിലച്ചതുപോലെ നിന്നു. പിന്നെ പതിയെ അവളെ അവനിൽ നിന്നും അടർത്തി മാറ്റി. പതിയെ ആ കവിളുകൾ അവന്റെ കൈക്കുള്ളിലാക്കി. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അവ രണ്ടും നിറഞ്ഞു തുളുമ്പിയിരുന്നു. അവനത് കണ്ട് കരച്ചിൽ വന്നു. കുറുമ്പാ, കൂട്ടുകാരെല്ലാം ചോദിക്കുന്നു എന്താണ് നിന്നിൽ ഞാൻ കണ്ടതെന്ന്. അവർക്കറിയില്ലല്ലോ നിന്റെ കണ്ണുകളിൽ കാണുന്ന ഈ തെളിച്ചം എൻ്റെ അച്ഛൻ്റെ കോടികളിൽ എനിക്ക് കാണാൻ കഴിയില്ലെന്ന്. മോളെ, കാട്ടമ്മ പെയ്യിക്കുന്ന ഈ മഴ അവളുടെ സന്തോഷമാ. നമ്മളെ കൂട്ടിച്ചേർക്കാൻ വരുന്നതാ. നിന്റെ കണ്ണുകളിൽ ഞാൻ കാണുന്നത് എൻ്റെ കാടിൻ്റെ പച്ചപ്പാണ്. എൻ്റെ കൈകൾ കാടുവെട്ടി തഴമ്പിച്ചതാവാം, പക്ഷെ നിന്നെ തൊടുമ്പോൾ അതിന് വല്ലാത്തൊരു മൃദുവാ മോളെ. മയൂഖ: നിന്റെ ഈ ഹൃദയമിടിപ്പിനൊപ്പം നടക്കാൻ എനിക്ക് വലിയ കരുത്തൊന്നും വേണ്ട കുറുമ്പാ. നിന്റെ ഈ ചേർത്തുപിടിക്കൽ മാത്രം മതി. കുറുമ്പൻ: എന്നാൽ നമുക്ക് ഈ മഴയോട് സത്യം ചെയ്യാം, കാട് കാണുന്നുണ്ട്, നമ്മൾ ഒരിക്കലും പിരിയില്ലെന്ന്. അവൻ അവളെ മെല്ലെ ചേർത്ത് പിടിച്ചു. മഴയുടെ ശബ്ദത്തിനൊപ്പം അവരുടെ ഹൃദയമിടിപ്പുകൾ ലയിച്ചു. ദിവസം കഴിയുന്തോറും അവർ കൂടുതലടുത്തു. അവൻ അവളെ കാടിന്റെ രഹസ്യങ്ങൾ പഠിപ്പിച്ചു. തേനെടുക്കുന്നതും കാട്ടുപൂക്കളുടെ പേരും പക്ഷികളുടെ ഭാഷയും. തേനെടുക്കാൻ പഠിപ്പിക്കുന്ന നാൾ ഒരു വലിയ മരത്തിന്റെ ചുവട്ടിൽ. നോക്കു മോളെ, തേൻ കാടിന്റെ അമൃതാ. പക്ഷെ അതെടുക്കും മുമ്പ് അമ്മയോട് അനുവാദം ചോദിക്കണം. അമ്മേ, നിന്റെ മക്കൾക്ക് അല്പം തേൻ താ എന്ന് ചോദിച്ചാൽ അവൾ തരും. മയൂഖ ചിരിച്ച് അനു അനുകരിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മേ, നിന്റെ മക്കൾക്ക് അല്പം തേൻ താ. കുറുമ്പൻ: ഇപ്പോ നീ ശരിക്കുള്ള കാടിന്റെ മകളായി. നിന്റെ ചിരിയുണ്ടല്ലോ മോളെ, അത് കാട്ടിലെ ഏറ്റവും മധുരമുള്ള തേനേക്കാൾ മധുരമാ. ഞാൻ നിന്നെ ഒരു ജന്മം മുഴുവൻ കണ്ണിലെ മണി പോലെ കാക്കും. അവനവളുടെ കവിളിൽ മെല്ലെ ചുംബിച്ചു. തേനിന്റെ മണം അവരെ ചുറ്റി.
മയൂഖയുടെയും കുറുമ്പന്റെയും രഹസ്യ സമാഗമങ്ങൾ അധികകാലം മറച്ചുവെക്കാൻ കഴിഞ്ഞില്ല. അവളുടെ അച്ഛൻ ശേഖരൻ ഇതറിഞ്ഞു. തന്റെ മകൾ ഒരു ആദിവാസി യുവാവിനെ പ്രണയിക്കുന്നത് അദ്ദേഹത്തിന് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ഗുണ്ടകൾ കുറുമ്പനെ തേടി കാടിറങ്ങി. വിവരമറിഞ്ഞ മയൂഖ തന്റെ ആഭരണങ്ങൾ ഉപേക്ഷിച്ച് ഇരുട്ടിൽ കാട്ടിലേക്കോടി. വനദേവിയുടെ കാവിന് മുന്നിൽ കിതച്ചു നിൽക്കുന്ന കുറുമ്പനെ അവൾ കണ്ടെത്തി. മരണം തൊട്ടടുത്തെത്തിയ നിമിഷം മയൂഖ, കുറുമ്പ, അവർ വരുന്നുണ്ട്. എനിക്ക് നിന്റെ കൂടെ ജീവിക്കണം, അല്ലെങ്കിൽ നിന്റെ കൂടെ മരിക്കണം. ഈ വനദേവി സാക്ഷിയായി നീ എന്നെ നിന്റേതാക്കണം. അവിടെ മഞ്ഞച്ചരടിൽ കോർത്ത ഒരു കാട്ടുതാലി അവനവളുടെ കഴുത്തിൽ ചാർത്തി. മാരിയപ്പന്റെ സഹായത്തോടെ കാട്ടിനുള്ളിലെ അദൃശ്യതാവളത്തിലേക്ക് നടക്കുമ്പോൾ കുറുമ്പൻ അവളെ നോക്കി പറഞ്ഞു, ഏ മോളെ, നീ എൻ്റെ കാട്ടമ്മ എനിക്ക് തന്ന നിധിയാ. എൻ്റെ ജീവന്റെ പകുതിയാ നീ. ഈ കാട് സാക്ഷി, നിന്റെ കണ്ണൊന്നു നനയാൻ ഞാൻ സമ്മതിക്കില്ല. നമ്മുടെ പ്രണയം ഈ മരങ്ങളെപ്പോലെ ആഴത്തിൽ വേരോടിയതാ മോളെ. അവൻ അവളെ എടുത്തുയർത്തി ചുറ്റും കറങ്ങി. പിന്നെ അവളെ മെല്ലെ താഴെ വെച്ച് നെറ്റിയിൽ ചുംബിച്ചു. സുരക്ഷിത താവളത്തിലെത്തിയപ്പോൾ പ്രണയം അതിൻ്റെ പൂർണ്ണതയിൽ പെയ്തിറങ്ങി. അവൻ അവൾക്ക് വേണ്ടി ഭക്ഷണമുണ്ടാക്കി വിളമ്പി. ഓരോ ഉരുളകളാക്കി വായിലിട്ട് കൊടുത്തു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അതിനുശേഷം കാട്ടാറിൽ പോയി കുളിച്ചു. ആറ്റിലിറങ്ങാൻ പേടിയായിരുന്ന അവളെ ഒരു കല്ലിലിരുത്തി അവൻ കുളിപ്പിച്ചു കൊടുത്തു എന്നതാവും ശരി. അവൾ ആ തിരക്കിനിടയിൽ ഡ്രസ്സൊക്കെ എടുക്കാൻ മറന്നിരുന്നു. അവൻ്റെ പഴയ ഷർട്ടും തുണിയും ധരിച്ചു നിൽക്കുന്ന അവളെ നോക്കി അവൻ സങ്കടപ്പെട്ടു. മാളികയിൽ ജീവിക്കേണ്ട നീ ഈ കറുമ്പനൊപ്പം ഈ കാട്ടിൽ. മയൂഖ: ഇപ്പോഴാണ് ഞാൻ ശ്വസിക്കുന്നത് കുറുമ്പ. കുറുമ്പൻ: നീ ഇങ്ങനെ എൻ്റെ നെഞ്ചിൽ ചാഞ്ഞു കിടക്കുമ്പോഴാ മോളെ ഈ കാടിൻ്റെ പോലും അഴകു കൂടുന്നത്. അവൻ അവളുടെ നെറ്റിയിലും കവിളിലും മൃദുവായ ചുംബനങ്ങൾ നൽകി. ആ തണുത്ത രാത്രിയിൽ കാടിൻ്റെ പുതപ്പിനുള്ളിൽ അവർ ഒന്നായി മാറി. മാസങ്ങൾ കഴിഞ്ഞു. കുറുമ്പന് നാട്ടിൽ അവൻ പഠിപ്പിച്ച കോളേജിൽ ഒരു ജോലി കിട്ടി. അവൻ മയൂഖയെയും കൂട്ടി നാട്ടിലേക്ക് വന്നു. കോളേജിനടുത്ത് ചെറിയ വീടെടുത്ത് താമസമായി. പക്ഷെ മയൂഖക്ക് ആ കാട് തന്നെയായിരുന്നു പ്രിയം. മയൂഖയുടെ ഉദരത്തിൽ ഒരു ജീവൻ തുടിക്കാൻ തുടങ്ങി. കുറുമ്പൻ അവളെ രാജകുമാരിയെപ്പോലെ നോക്കി. കുറുമ്പന്റെ കൈകൾക്കുള്ളിൽ അവൾ എന്തെന്നില്ലാത്ത സുരക്ഷിതത്വം അനുഭവിച്ചു. കുറുമ്പൻ അവളുടെ അരികിൽ മുട്ടുകുത്തിയിരുന്ന് അവളുടെ ഉദരത്തിൽ കാതോർക്കുന്നു. നമ്മുടെ കുഞ്ഞ്. ഇവൻ കാടിന്റെ പുത്രനായി വളരും. നിന്റെ സ്നേഹവും എൻ്റെ കരുത്തും അവനുണ്ടാകും. മയൂഖ അവന്റെ മുടിയിൽ തലോടിക്കൊണ്ട്, അതേ കുറുമ്പ, പക്ഷെ എൻ്റെ അച്ഛൻ, അദ്ദേഹത്തിന്റെ മനസ്സിലെ കനൽ എന്ന് തീരുമെന്നോർക്കുമ്പോഴാണ് സങ്കടം. കുറുമ്പൻ അവളെ വാത്സല്യത്തോടെ മാറോടണച്ചു. ആ കരുതലിൽ അവളൊരു ആൺകുഞ്ഞിന് ജന്മം നൽകി. വർഷങ്ങൾക്ക് ശേഷം ശേഖരൻ തന്റെ തെറ്റ് തിരുത്തി അവിടെ എത്തുന്നു. മകളെയും പേരക്കുട്ടിയെയും കണ്ട് അദ്ദേഹം വികാരാധീനനായി.
എന്റെ വാശി തോറ്റുപോയി മോളെ, അദ്ദേഹം പറഞ്ഞു. ശേഖരൻ അവരെ വീട്ടിലേക്ക് ക്ഷണിച്ചു. മയൂഖ കുറുമ്പനും മോനുമൊപ്പം ബംഗ്ലാവിലേക്ക് ഇടയ്ക്ക് പോയി വരാൻ തുടങ്ങി. അന്തിയുറങ്ങാൻ അവർക്ക് സ്വന്തം വീട് തന്നെയായിരുന്നു ഇഷ്ടം. കാടിനോടടുത്ത് അവർ ചെറിയൊരു വീട് പണിതു. ഒഴിവുള്ള ദിനങ്ങളിൽ മകനെയും കൂട്ടി അവർ കാട്ടിലൂടെ നടക്കാനിറങ്ങും. അവരുടെ പ്രണയസാഫല്യത്തിന്റെ പ്രതീകമായ ആ കാടിനെ അവർ അത്രത്തോളം സ്നേഹിച്ചിരുന്നു. നിലാവ് വനജ്യോതിയുടെ മുറ്റത്ത് വെള്ളി വെളിച്ചം വിതറുന്നു. മകൻ ഉറങ്ങിക്കഴിഞ്ഞു. കുറുമ്പനും മയൂഖയും കാടിന്റെ ഗന്ധമുള്ള കാറ്റേറ്റ് ഉമ്മറത്തിരിക്കുന്നു. കുറുമ്പൻ മെല്ലെ മയൂഖയെ തന്റെ ചാരത്തേക്ക് ചേർത്ത് പിടിച്ചു. അവന്റെ നെഞ്ചിലെ ചൂടിൽ മയൂഖ കണ്ണുകളടച്ചിരുന്നു. കുറുമ്പൻ: മോളെ, ആ വലിയ ബംഗ്ലാവിൽ പോയി വന്നാൽ പിന്നെ നിനക്ക് ഈ കൊച്ചു വീട് മടുക്കുമോ എന്ന് ഞാൻ പേടിക്കാറുണ്ട്. മയൂഖ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. കുറുമ്പാ, നിന്റെ ഈ നെഞ്ചിലെ ചൂടോളം വരില്ല ലോകത്തെ ഒരു കൊട്ടാരവും. ഈ കാറ്റിലും മണ്ണിലും നിന്നെ നിന്റെ മണമുണ്ട്. അതാണ് എനിക്ക് ശ്വാസം. കുറുമ്പൻ അവളുടെ മുഖം തന്റെ കൈക്കുമ്പിളിലെടുത്തു. അവന്റെ ദൃഢമായ വിരലുകൾ അവളുടെ കവിളിലൂടെ മൃദുവായി തലോടി. പണ്ട് കോളേജിൽ പഠിക്കുമ്പോൾ വായിച്ച കവിതകളേക്കാൾ വലിയൊരു പ്രണയകാവ്യം അവൾക്കു മുന്നിൽ നിൽക്കുന്നത് പോലെ അവന് തോന്നി. കുറുമ്പൻ: നമ്മളൊരുപാട് ദൂരം നടന്നില്ലേ മോളെ, കല്ലും മുള്ളും ചവിട്ടി, കാറ്റും മഴയും കൊണ്ട്. എന്നിട്ടും നീ എന്നെ കൈവിട്ടില്ലല്ലോ. നിന്റെ ഈ സ്നേഹമാ ഈ കുറുമ്പനെ ഇന്ന് കാണുന്ന ആളാക്കിയത്. അവൻ അവളുടെ നെറ്റിയിൽ ആഴത്തിൽ ചുംബിച്ചു. ആ ചുംബനത്തിൽ അവളോടുള്ള സ്നേഹം മുഴുവൻ പ്രകടമായിരുന്നു. മയൂഖ അവന്റെ കഴുത്തിലൂടെ കൈകൾ പിണച്ച് നെഞ്ചിലേക്ക് ആഴ്ന്നിറങ്ങി. വായുവിൽ വനമുല്ലകളുടെ സുഗന്ധം പടർന്നു. മയൂഖ: മരണം വരെയും അതിനപ്പുറവും നമ്മൾ ഈ കാടുപോലെ ഒപ്പമുണ്ടാകുമല്ലേ? കുറുമ്പൻ: പിന്നല്ലാതെ. ഈ കാട് നശിക്കുവോളം, കാട്ടമ്മയുടെ കണ്ണിൽ വെളിച്ചമുള്ളിടത്തോളം നീ എന്റെ ജീവന്റെ പാതിയാ. എന്റെ ശ്വാസം നിലച്ചാലും നിന്റെ ഓർമ്മകളിൽ ഞാൻ കാറ്റായി വന്നു തലോടും. ചുറ്റുമുള്ള മരങ്ങൾ കാറ്റിൽ മർമ്മരങ്ങളുണ്ടാക്കി. അവർക്ക് വേണ്ടി പാടി. നിലാവ് അവരെ പുതപ്പിച്ചു. കാടിന്റെ വന്യമായ നിശബ്ദതയിൽ രണ്ട് ഹൃദയമിടിപ്പുകൾ ഒന്നായി താളം പിടിച്ചു. ആ രാത്രിയിലും അവരുടെ പ്രണയം മണ്ണിലും വിണ്ണിലും ഒരുപോലെ വേരോടി നിന്നു. അവൾ ഒന്നുകൂടി അവന്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നു. അവനവളെ ഇറുകെ പുണർന്നു.